ഹായ് കൂട്ടുകാരെ, Ds garden പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് അതിമനോഹരമായ ഒരു ഫ്ലവറിങ് പ്ലാന്റ് ആട്ടോ, ഫ്യൂഷ്യ എന്ന് പറയും. അതിനു മുമ്പ് എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അതുപോലെ ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും. ഈ ഫ്യൂഷ്യ പ്ലാന്റ് നല്ല തണുപ്പുള്ള ക്ലൈമറ്റിലാണ് കൂടുതലും കൊലകുത്തി ഫ്ലവർ വിരിയുന്നത്. ഈ ഫ്ലവർ വിരിഞ്ഞ് നിൽക്കുന്നത് കാണുമ്പോൾ നമ്മളൊരു പാവക്കുട്ടി തൂങ്ങിക്കിടക്കുന്ന പോലെയോ അല്ലെങ്കിൽ ജിമിക്കി കമ്മൽ തൂങ്ങിക്കിടക്കുന്ന പോലെയൊക്കെയാണോ തോന്നുക. അതിമനോഹരമായിട്ടുള്ള ഫ്ലവർ വിരിയുന്ന ഈ ചെടീൻ്റെ ഒരുപാട് വെറൈറ്റീസ് അവൈലബിൾ ആണ്. വൈറ്റും അതുപോലെ ഡാർക്ക് മെറൂൺ കളറും ഒക്കെ അങ്ങനെ ഒരുപാട് കളേഴ്സിൽ ഒരുപാട് വെറൈറ്റീസ്, പത്തിരണ്ടായിരം വെറൈറ്റീസിന് മേലെ അവൈലബിൾ ആണ്. ഇതിൽ നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുള്ളത് ഒരു എട്ട് കളറാട്ടോ. ഒരുപാട് കെയറിൻ്റെ ആവശ്യമില്ലാതെ തന്നെ നമുക്കിത് വളർത്തിയെടുക്കാൻ പറ്റും. നമ്മൾ കുറച്ച് കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മാത്രം മതി. ഈ ചെടിക്ക് ഡയറക്റ്റ് സൺലൈറ്റിൻ്റെ ആവശ്യമില്ല. വളരെ കുറച്ച് സെൻസിറ്റീവ് ആയിട്ടുള്ള പ്ലാന്റ് ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഡാമേജ് വരാൻ ചാൻസ് ഉണ്ട്. എന്നാൽ തീരെ സൂര്യപ്രകാശം ഇല്ലെങ്കിലും ഈ ചെടിക്ക് പെട്ടെന്ന് അത് ക്ഷീണം തട്ടും. അപ്പം സെമി ഷെയ്ഡ് ആവശ്യമായിട്ടുള്ളൊരു പ്ലാന്റാണ് ഡാൻസിങ് ഡോൾ. അതുപോലെ തന്നെ നല്ലോണം നനച്ചു കൊടുക്കണം. നനവ് കുറഞ്ഞിട്ടുണ്ടെങ്കിലും ചെടിക്ക് ഡാമേജ് വരാൻ ചാൻസ് കൂടുതലാണ്. അതുപോലെ ഇത് നമ്മൾ പോട്ട് ചെയ്യുന്ന സമയത്ത് നല്ല ഹോളുള്ള ചട്ടിയിൽ വെക്കണം. പെട്ടെന്ന് വെള്ളം ഒഴിച്ചാൽ ആ പെട്ടെന്ന് തന്നെ ആ വെള്ളം വാർന്നു പോകണം. നമ്മൾ ഒട്ടും തന്നെ വെള്ളം കെട്ടി നിൽക്കാനും പാടില്ല. എന്നാൽ ചെടിക്ക് അത്യാവശ്യം നല്ല നനവ് വേണം താനും. ആ ഒരു പരുവത്തിലായിരിക്കണം നമ്മൾ അത് ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ ഒരു എന്താ പറയുക, ഇത് സ്റ്റെം കട്ടിംഗ് ആണ്. സ്റ്റെം കട്ട് ചെയ്ത് റൂട്ട് ചെയ്തിട്ടാണ് പ്രൊപ്പഗേഷൻ നടത്തുന്നത്. അപ്പം നമ്മൾ നമ്മുടെ കയ്യിലുള്ള പ്ലാന്റിൻ്റെ ഒരു സ്റ്റെം കട്ട് ചെയ്ത് റൂട്ടാക്കി എടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ ചെടി നശിക്കാതെ നമുക്കത് നിലനിർത്തി കൊണ്ടുപോകാൻ സാധിക്കും. അതുപോലെ തന്നെ ഈ ചെടീൻ്റെ ഒരു പത്ത് ഇരുപത് ദിവസം കൂടുമ്പോൾ ലൈറ്റായിട്ട്, വളരെ ലൈറ്റായിട്ട് ഒരു നുള്ള് പൊടി ഒരു ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കിയിട്ട് ലൈറ്റായിട്ട് എൻ പി കെ സ്പ്രേ ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ നിറച്ച് ഫ്ലവർ വിരിയാൻ ഹെൽപ്പ് ചെയ്യുന്നതാണ്. ഇതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആട്ടോ നമുക്ക് വിൽപ്പനയ്ക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഒരു പ്ലാന്റിന് നൂറ്റി ഇരുപത് രൂപയാണ് റേറ്റ്. നമ്മൾ D T D C courier വഴിയാട്ടോ അയച്ചു തരുന്നത്. അതുപോലെ തന്നെ എന്ത് ഡാമേജ് ഉണ്ടെങ്കിലും അത് നമ്മൾ റീപ്ലേസ് ചെയ്ത് തരുന്നതാണ്. ഈ ചെടി ആവശ്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ഡയറക്റ്റ് വിളിക്കുകയോ അല്ലെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ വാട്സപ്പ് ലിങ്ക് കൊടുത്തിട്ടുണ്ട്, ഡയറക്റ്റ് വന്ന് ഓർഡർ ചെയ്യാവുന്നതുമാണ് കേട്ടോ.
അതുപോലെ ഇത് ഈ ഇതുണ്ടോ, ഇതുപോലെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആട്ടോ വിൽപ്പനയ്ക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. വെൽ റൂട്ടായിട്ടുള്ള പ്ലാന്റാണ്. അതുപോലെ അത്യാവശ്യം നല്ല മെച്യൂർഡ് ആയിട്ടുള്ള പ്ലാന്റ് ആട്ടോ. അല്ലാതെ തീരെ എന്താ പറയുക വലിപ്പം കുറഞ്ഞിട്ടുള്ള അങ്ങനെയുള്ള പ്ലാന്റ് അല്ല, വെൽ റൂട്ടായിട്ടുള്ള പ്ലാന്റാണ്. നമുക്കിതിൻ്റെ കളേഴ്സ്, ലീഫിൻ്റെ ചേഞ്ചസ് നോക്കി മനസ്സിലാക്കാൻ പറ്റുമേ. അപ്പം ആവശ്യമുള്ളവർ ഡയറക്റ്റ് വരിക. Thank you for watching. Have a nice day.